എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയേണ്ടതെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു കുടക്കീഴിൽ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന വെള്ളക്കടലയുടെ റെസിപ്പിയുമായാണ്. കാബൂളി കടല എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ചിക്പിയിൽ കലോറി കുറവും പ്രോട്ടീൻ കൂടുതലും അടങ്ങിയിരിക്കുന്നു. ചനാ മസാല എന്ന പേരിലും അറിയപ്പെടുന്ന ഈ നോർത്ത് ഇന്ത്യൻ ഡിഷിൽ ചനാ മസാലയ്ക്ക് പകരം ഞാൻ മറ്റൊരു പൗഡർ ഉപയോഗിച്ചാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി ഒരു കപ്പ് വെള്ളക്കടല നന്നായി കഴുകിയെടുത്ത ശേഷം കുതിർത്താനായി വയ്ക്കുക. ആറേഴ് മണിക്കൂർ സോക്ക് ചെയ്യേണ്ടി വരും. ഞാനിവിടെ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചു. പിറ്റേ ദിവസം നന്നായി കഴുകിയെടുത്ത കടല ഒരു കുക്കറിലേക്ക് ഇടുക. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച ശേഷം പാകത്തിന് ഉപ്പും ചേർക്കാം. കുക്കർ അടച്ചു വെച്ച് സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. മൂന്ന് വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു വലിയ സവാളയാണ്. ഇത് വലിയ കഷ്ണങ്ങളായി മുറിക്കാം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, അതും രണ്ടോ മൂന്നോ പീസായി മുറിച്ചെടുക്കാം. കുറച്ച് വേപ്പിലയും എടുത്തു വയ്ക്കാം. ഇനി ഒരു പാൻ സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, വേപ്പില എന്നിവ എണ്ണയിലേക്ക് ചേർക്കാം. സവാള വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കുക്കർ ഒന്ന് തുറന്നു നോക്കാം. കടല നന്നായി വെന്തിട്ടുണ്ട്. സവാള വാട്ടിയതിലേക്ക് ഈ വേവിച്ച് വെച്ച കടല ഒഴിച്ചു കൊടുക്കാം. തിക്ക് ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ച് കടല ഇതിൽ നിന്നെടുത്ത് ഉടച്ചു ചേർക്കാം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്താലും മതി.
സവാള നന്നായി വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് സാമ്പാർ പൗഡർ ഒരു ടീസ്പൂൺ ചേർക്കാം. ഇത് നന്നായി തിളപ്പിക്കാം. ചനാ മസാല പൗഡർ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. Amchur powder, cinnamon, clove, chilli എന്നിവയൊക്കെയാണ് ചനാ മസാലയിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിനു പകരം നമ്മുടെ മസാല പൗഡറും ഡ്രൈ മാംഗോ പൗഡറും ചേർത്ത് കൊടുത്താലും മതി. ഒരു പുളിക്ക് വേണ്ടിയാണ് മാങ്ങ ഉണക്കിപ്പൊടിച്ച പൗഡർ ഉപയോഗിക്കുന്നത്. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ്. ഇത് ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം മുകളിൽ മല്ലിയില വിതറാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചപ്പാത്തി, വെള്ളയപ്പം, നൂലപ്പം, പുട്ട് എന്നിവയുടെയൊക്കെ ഒപ്പം സെർവ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത ശേഷം അഭിപ്രായം പറയണേ. Thank you.